നടനും തമിഴക വെട്രിക്കഴകം പ്രസിഡന്റുമായ വിജയിയുടെ വസതിയിൽ യുവാവ് അതിക്രമിച്ചു കയറി. പനയൂരിലെ വസതിയിലാണ് അരുൺ എന്നയാൾ അതിക്രമിച്ചു കയറിയത്. ഇയാൾ മാനസികാസ്വാസ്ഥ്യത്തിന് ചികിത്സയിലായിരുന്നുവെന്നാണ് വിവരം. വൈ കാറ്റഗറി സുരക്ഷയുള്ളയാളാണ് വിജയ്. കൂടാതെ വീട്ടിൽ CCTVയുമുണ്ട്. സുരക്ഷാ ജീവനക്കാരുടെയെല്ലാം കണ്ണുവെട്ടിച്ച് പിൻഗേറ്റിലൂടെയാണ് അരുൺ അകത്ത് കടന്നതെന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇയാൾ 2 ദിവസം ആരും അറിയാതെ ടെറസിലിരുന്നു. വിജയ് വ്യായാമം ചെയ്യാനെത്തിയപ്പോൾ നടനെ അരുൺ കെട്ടിപ്പിടിക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. സുരക്ഷാ ജീവനക്കാർ യുവാവിനെ പിടികൂടി നീലാങ്കരൈ പോലീസിന് കൈമാറി. നിലവിൽ യുവാവ് കിൽപ്പോക്കിലെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലാണെന്നാണ് വിവരം. പ്രാഥമിക അന്വേഷണത്തിൽ അരുൺ ചെങ്കൽപ്പേട്ട് ജില്ലയിലെ മധുരാന്തകം സ്വദേശിയാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. യുവാവിനെ ചോദ്യം ചെയ്തിരുന്നു. ഇതിൽ നിന്നും മധുരാന്തകം സ്വദേശിയായ രാജയുടെ മകൻ അരുണാണെന്ന് തിരിച്ചറിഞ്ഞു. വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയൂവെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഇത്രയും വലിയ സുരക്ഷയുണ്ടായിട്ടും യുവാവ് എങ്ങനെ വീടിന്റെ ടെറസിൽ അതിക്രമിച്ചു കയറി എന്നതിനെക്കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. പ്രധാനമായും CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. സംഭവത്തെക്കുറിച്ച് വിജയ് ഇതുവരെ പരസ്യ പ്രസ്താവന നടത്തിയിട്ടുമില്ല. അതേസമയം മെയ് മാസത്തിൽ നടന്ന മറ്റൊരു സംഭവത്തിൽ മാനസികമായി അസ്ഥിരനായ ഒരാൾ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലുള്ള ഉയർന്ന സുരക്ഷയുള്ള സുലൂർ വ്യോമസേനാ താവളത്തിൽ പ്രവേശിച്ചിരുന്നു. ജാഗ്രത പാലിച്ചിരുന്ന ഗാർഡുകൾ ആ മനുഷ്യനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ഒരു ദിവസത്തോളം അന്വേഷണങ്ങൾക്ക് അയാൾ മറുപടി നൽകിയില്ലെന്നും ബീഹാറിൽ നിന്നുള്ള ആളാകാമെന്ന അന്വേഷണത്തിൽ സൂചന ലഭിച്ചതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അയാൾ ബീഹാറിൽ നിന്നുള്ള ആളാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ഒരു CSR file ചെയ്തിട്ടുണ്ട്. അയാൾ ഹിന്ദിയിൽ പ്രതികരിക്കുന്നില്ല. ബീഹാറി ഭാഷാഭേദം പരിചയമുള്ള ഒരാളിലൂടെ ആശയവിനിമയം നടത്താൻ ഞങ്ങൾ ഇപ്പോൾ ശ്രമിക്കുകയാണെന്നും അന്വേഷണത്തിൽ ഉൾപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ അതീവ സുരക്ഷയുള്ള വിജയുടെ വീട്ടിൽ എങ്ങനെയാണ് ഇയാൾ കയറിക്കൂടിയതെന്നാണ് പോലീസും അന്വേഷിക്കുന്നത്. രാഷ്ട്രീയ പര്യടനത്തിന്റെ ഭാഗമായി വിജയ് ഇന്ന് നാഗപട്ടണം, തിരുവാരൂർ ജില്ലകളിലെത്തും. രാവിലെ 11-ന് നാഗപട്ടണം പുത്തൂർ അണ്ണാ സ്റ്റാച്യു ജംഗ്ഷന് സമീപവും വൈകിട്ട് 3-ന് തിരുവാരൂർ നഗരസഭാ ഓഫീസിന് സമീപം സൗത്ത് സ്ട്രീറ്റിലും പരിപാടി നടക്കും. തിരുച്ചിറപ്പള്ളിയിലുണ്ടായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പോലീസ് കർശന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. 35 മിനിറ്റ് മാത്രമാണ് പരിപാടി നടത്താൻ അനുവാദം. പൊതുമുതൽ നശിപ്പിച്ചാൽ കേസെടുത്ത് നഷ്ടപരിഹാരം ഈടാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം പാർട്ടി പ്രവർത്തകർക്കുള്ള 12 നിർദ്ദേശങ്ങൾ TVK പുറത്തിറക്കിയിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.